ഇന്ന് വറക്കാൻ പോണ മീനിൻ്റെ പേര് പറഞ്ഞേ.
എന്നതാ?
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ പേര്, മറന്നുപോയല്ലോ. ശീലാവ.
ആഹ് ഇത് ശീലാവ് ഇവിടെ മേടിക്കാറില്ലല്ലോ.
ആ, മേടിക്കാറില്ല. അന്ന് ഇന്നലെ ചെന്നപ്പോൾ മാർക്കറ്റിൽ നെയ്മീനുണ്ട്.
ഉം.
അത് ഒരു മീനെങ്ങാണ്ട് മുക്കാൽ കിലോയുള്ളെന്ന്. അത് അങ്ങനത്തെ അത്രയും ഇതായിട്ടുള്ളത് മേടിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉം ഉം ഉം.
അപ്പം പിന്നെ ഇരുന്നത് അയിലയും ചാളയാണ്. അതങ്ങനെ മേടിക്കാറില്ല അധികം, സീസണിൽ മാത്രമേ മേടിക്കാറുള്ളൂ.
ആഹ്.
അയില തീരെ മേടിക്കാറില്ല. അപ്പം പിന്നെ ഇരുന്നത് ഇങ്ങനെ ശീലാവ് ഏതാണ്ട് മുഴുത്ത ഒരു മീനാണ്. അവരവിടെ കട്ട് ചെയ്യുമായിരുന്നു.
ഉം ഉം ഉം.
അപ്പം ചെന്നപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എന്നോട് തൂക്കം പറഞ്ഞായിരുന്നു. അപ്പം അതിൽ നിന്ന് ഒരു കിലോ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അപ്പം അത് വെച്ചിട്ട് പക്ഷേ നല്ലതായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു.
ആഹ്. ഉം ഉം ഉം.
നമ്മളിവിടെ മേടിക്കാറില്ല. നേരത്തെ ഒരു പ്രാവശ്യം ഇതുപോലെ മേടിച്ചിട്ടുണ്ട്.
ഉം ഉം.
ഈ അര കിലോയുടെ മുക്കാൽ കിലോയുടെ ഒക്കെ നെയ്മീൻ മേടിച്ചാൽ ഒട്ടും സ്വാദുണ്ടാവില്ല, ചെറിയ ഇതായിരിക്കും.
ആഹ്.
അത് കാരണമാണ് മേടിക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വേറെ ഏതാണ്ടൊക്കെ മീനുണ്ടായിരുന്നു എന്നോട് വന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ലതായിട്ട് തോന്നി. ഇച്ചിരി വലിപ്പം ഇങ്ങനെ രണ്ടര ഏതാണ്ട് കിലോയുള്ളതായിരുന്നു. അതിൽ നിന്ന് നമ്മൾ ഒരു കിലോയാട്ടോ എടുത്തിട്ടുള്ളൂ. ബാക്കി അവർ ക്ലീൻ ചെയ്ത് നുറുക്കുമായിരുന്നെന്നാണ് പറഞ്ഞത്.
ഉം. ആഹ് വലിയ മുള്ളൊന്നുല്ല അതിന്, വെച്ചിട്ട് മുള്ളില്ലായിരുന്നു.
മുള്ളുമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്യാവശ്യം.
ഉം.
ഞാൻ പിന്നെ ഈ പറഞ്ഞ പോലെ അധികമൊക്കെ കഴിക്കാറില്ല. വറക്കണൊക്കെ ഒരു ചെറിയ പീസ് എടുക്കും. അപ്പം കൊച്ച് ആദ്യം ഓർത്ത് വലിയ തവ എടുക്കാമെന്ന്. വലിയ തവ എടുത്തു കഴിഞ്ഞാൽ പിന്നെ തളം കെട്ടി ഇങ്ങനെ നടക്കും കഷ്ണങ്ങൾ.
ഉം.
അപ്പം ഇതിലങ്ങ് ഒതുക്കി വറക്കാമെന്ന് ഓർത്തെടുത്തതാണ്. അവർ സ്ലൈസ് ചെയ്ത് തന്നതാട്ടോ.
ഉം.
ചില ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുമ്പോൾ മീനിൻ്റെ പേര് പറയുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, അങ്ങനത്തെ മീൻ കണ്ടിട്ടില്ല, മീനായിട്ടൊന്ന് കാണിക്കാവോ എന്ന് ചോദിക്കാറുണ്ട്. അത് മീനായിട്ട് കാണിക്കാൻ പറ്റാത്തത് നുറുക്ക് മീൻ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് മേടിക്കണ ഇങ്ങനെയുള്ള കഷ്ണത്തിൻ്റെ മീനുകളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് നുറുക്കി ഇവിടെ കൊണ്ടുവന്നത്. അതായത് വെളാമീൻ, ആവോലി, അങ്ങനെയുള്ള എല്ലാ മീനുകളും തന്നെ.
ഉം.
പിന്നെ കരിമീൻ സീസണിൽ നമ്മൾ മേടിക്കുമ്പോൾ ചെത്തി മേടിക്കും. ഇവിടെ കൊണ്ടുവന്ന് ഞാൻ എൻ്റെ പാകത്തിന് കട്ട് ചെയ്തെടുക്കും. അങ്ങനെയാണ് പതിവ്.
അതെ.
പിന്നെ ചാള, അയില, അയില മേടിക്കൽ കുറവാട്ടോ, വളരെ അപൂർവമാണ്. ചാള, കിളിമീൻ, പരവ, പിന്നെ കൊഴുവ, അങ്ങനെയുള്ള മീനൊന്നും നുറുക്കി കിട്ടൂല. നമ്മൾ തന്നെ ക്ലീൻ ചെയ്ത് നുറുക്കിയെടുക്കണം. പിന്നെ ചെമ്മീനും നമ്മൾ തന്നെ കിള്ളിയെടുക്കാറ്. അപ്പം മുഴുവത്തോടെ കാണിക്കാൻ ഇങ്ങനെയുള്ള മീനുകൾ സാധിക്കാത്തത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നത് കൊണ്ടാട്ടോ. ക്ലീൻ ചെയ്ത് സ്ലൈസാക്കിയാണ് കൊണ്ടുവന്നത്, അതുകൊണ്ടാണ്.
<chuckles>
പിന്നെ ഈ ഇവള് ചിലപ്പോൾ കൂടെ ഇവിടെ ഇവളെ ഉള്ളപ്പോഴാണെങ്കിൽ കൂടെ പോകാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ വീഡിയോ എടുത്ത് മീനിൻ്റെ ഡിസ്പ്ലേ കാണിച്ചിട്ടില്ലേ, ഒന്ന് രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം ഇങ്ങനെ കാണിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാട്ടോ ഇതിങ്ങനെ കാണിക്കാൻ പറ്റാത്തത്.
ഉം.
ഓക്കെ.